ചിങ്ങത്തിൽ രാഹു ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ പദവിയോട് ഒരു ഒബ്സഷൻ പാടില്ല. ഞാൻ ഇന്ന ഓഫീസിലെ ഇന്ന പൊസിഷനിലിരിക്കുന്ന ആളാണ്, ഇതെൻ്റെ പോസ്റ്റാണ് എന്നുള്ള ഒരു ഇത് വേണ്ട. അതിനെ ഏത് സമയവും സ്വമേധയാ നമ്മൾ അവിടുന്ന് മാറാൻ, അല്ലെങ്കിൽ നമ്മളെ അവിടുന്ന് പറഞ്ഞു വിട്ടാൽ അതും എനിക്ക് കുഴപ്പമില്ല എന്ന തരത്തിൽ നമ്മൾ അതുമായിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇത് ഒരു കാര്യത്തിനോടൊരു ആസക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നേടാനായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ എന്തെങ്കിലും അധർമ്മം കാണിച്ചു എന്ന് വരാം. അപ്പോൾ രാഹുവിന്റെ ഇത്തരം മായ മനസ്സിലാക്കണമെങ്കിൽ പോലും നമ്മുടെ ജാതകത്തിൽ നല്ലൊരു വ്യാഴം ഒൻപതാം ഭാവാധിപൻ വേണം. അദ്ദേഹത്തിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യം മനസ്സിലാവുകയുള്ളൂ. അയ്യോ, ഞാൻ ഇങ്ങനെ ചിന്തിക്കരുതെന്നത്. ചില ആൾക്കാർക്ക് ആ ക്വാളിഫിക്കേഷൻ നേടുന്നതിനോടാണ്, ഇന്നത് പഠിച്ചു, ഇനി അടുത്തത് പഠിക്കണം. അപ്പൊ അഞ്ചാം ഭാവത്തിലെ രാഹുവിന് ഈ ഒരു കാര്യമുണ്ട്, അടുത്ത ഈ പഠിത്തം കഴിഞ്ഞു, ഇനി അടുത്ത കോഴ്സ്, ഇനി അടുത്ത കോഴ്സ് എന്ന്. പക്ഷെ ഒരു സ്ഥലത്ത് ഇത് ചെന്ന് നിൽക്കുകയും അവിടെ നിന്ന് ഗ്രോ ചെയ്യാനും